അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും അല്പം വ്യത്യസ്തമായ രീതിയിലാണ് പുട്ടുണ്ടാക്കുന്നത്. ഇതൊരു ഗോതമ്പ് പാൽ പുട്ടാണ്. നല്ല ടേസ്റ്റിയായ ഈ പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് അര ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകിക്കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് ക്യാരറ്റ് ചെറുതായി ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റാണ് ഞാൻ എടുത്തത്. അതൊന്ന് വാടിക്കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ട് ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. പഞ്ചസാരയൊക്കെ ഉരുകി ക്യാരറ്റുമായി യോജിച്ച് കഴിഞ്ഞാൽ അത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാത്രം ചൂടാക്കി അതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കൂടുതൽ വറന്നു പോവരുത്, എന്നാൽ നന്നായി ചൂടാവുകയും വേണം. നന്നായി ചൂടാറിയ ചൂടായാൽ ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മൾ ചൂടായ പാത്രത്തിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ അതിൽ നിന്ന് കൂടുതൽ അടിഭാഗം ഒന്ന് കളർ മാറിപ്പോകും. ഇനി വഴറ്റി വെച്ച ക്യാരറ്റിലേക്ക് അര ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ഇത് ഇങ്ങനെ ചേർത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പഞ്ചസാര കൂടുതൽ സമയം പഞ്ചസാരയിട്ട് അടുപ്പിൽ വെക്കരുത്, അപ്പോൾ ഉരുകി കാരമൽ കാരമലൈസഡ് ആയിപ്പോകും. ഇതുപോലെ യോജിപ്പിച്ച ശേഷം അതും മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുഴക്കുന്ന സമയത്ത് ഇളം ചൂട് വേണം. തേങ്ങാപ്പാലിലാണ് ഗോതമ്പ് പൊടി കുഴച്ചെടുക്കേണ്ടത്.
കുറേശ്ശെ കുറേശ്ശെയായി തേങ്ങാപ്പാലൊഴിച്ച് കുഴച്ചെടുക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തത്. പക്ഷേ അത് ഞാൻ മുഴുവനായും ചേർത്തിട്ടില്ല. ഇനി കുഴച്ച ഗോതമ്പ് പൊടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. കൂടുതൽ നേരം അടിക്കരുത്, ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അതൊക്കെ നല്ല പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നെയ്യിൽ വഴറ്റി വെച്ച ക്യാരറ്റ് പകുതി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഗോതമ്പ് പൊടി നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കുഴക്കുമ്പോൾ കൂടുതലായി പോകരുത്, അപ്പോൾ ഇതുപോലെ കിട്ടില്ല. അതുകൊണ്ട് ഒരു കപ്പ് തേങ്ങാപ്പാൽ വേണ്ട, ഏതാണ്ട് മുക്കാൽ കപ്പ് മതിയാകും. ബാക്കിയുള്ള ക്യാരറ്റ് ഒരു കപ്പ് ഒന്നര കപ്പ് തേങ്ങ ചിരകിയതിൽ ചേർത്ത് യോജിപ്പിക്കാം. ഇനി പുട്ടുകുറ്റിയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും തേങ്ങ യോജിപ്പിച്ചതും പിന്നെ കുഴച്ച് വെച്ച ഗോതമ്പ് പൊടിയും. അരിപ്പുട്ടിനെയും റവപ്പുട്ടിനെയും അപേക്ഷിച്ച് ഗോതമ്പ് പുട്ടിന് അല്പം തേങ്ങ കൂടുതലിടുന്നതാണ് നല്ലത്. ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ ഈ കുറ്റിയിൽ മൂന്ന് പീസ് പുട്ടാണ് ഉണ്ടാക്കാൻ കഴിയുക. മിക്സിയിൽ അടിച്ചെടുക്കുന്നത് കൊണ്ട് നമ്മുടെ പുട്ട് കൂടുതൽ സോഫ്റ്റായിരിക്കും. ചൂടാറിയാലും നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിക്ക് മൂന്ന് കുറ്റി പുട്ടാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഇതിൽ ക്യാരറ്റിൻ്റെയും തേങ്ങയുടെയും അളവ് ഒരാളുടെ ഇഷ്ടാനുസരണം കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. പിന്നെ പഞ്ചസാര വേണ്ടാത്തവർക്ക് ക്യാരറ്റ് വഴറ്റുമ്പോൾ വഴറ്റിക്കഴിഞ്ഞ് ചൂടാറിയാൽ അല്പം ശർക്കര ചുരണ്ടി ചേർക്കാം.
നമ്മുടെ സോഫ്റ്റായ പുട്ട് റെഡിയായി. ഇത് നല്ല ടേസ്റ്റിയുമാണ്. കറി കൂട്ടി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. ഇത് ഒരു ചെറിയ മധുരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ പഴം കൂട്ടി കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. തേങ്ങാപ്പാലും ക്യാരറ്റും ഒക്കെ ചേർത്തത് കൊണ്ട് ഈ പുട്ടിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോയുമായി വരാം. Thank you.